തൃശൂർ മേയർ എം കെ വർഗീസ് എന്ന വ്യക്തി കുറച്ച് കാലങ്ങളായി ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഇതിനെതിരെ സി പി എം വല്ല എന്തേലും ഒരു നടപടിയെടുക്കുകയോ അല്ലെങ്കിൽ വിലക്കുകയോ അല്ലെങ്കിൽ സ്ഥാനം സ്ഥാനം തിരിച്ചു മേടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും എം കെ വർഗീസിനെ ഇരുത്തി ഇങ്ങനെ താലോലിക്കുന്ന ഒരു അവസ്ഥയാണ് സി പി എമ്മിനുള്ളത്. ഇതിങ്ങനെ ഞാൻ എടുത്തു പറയാൻ കാരണം കഴിഞ്ഞ ദിവസം അവരുടെ പാർട്ടി പാർട്ടിയിലുള്ള തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ നിന്ന സുനിൽകുമാറിന്റെ അഭിപ്രായമാണ്. സുനിൽകുമാർ പറയുന്നത് ചോറ് ഇവിടെയും കൂറ് അവിടെയും എന്നാണ്. ചോറ് സി പി എം കൊടുക്കും, കൂറ് കാണിക്കുന്നത് ബി ജെ പിയോടുമാണ് എന്നുള്ളതാണ് എം കെ വർഗീസ് കാണിക്കുന്നത് എന്നുള്ളതാണ് സുനിൽകുമാർ അവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, എം കെ വർഗീസിനെ കുറിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ തന്നെ വലിയ ചർച്ച ഉണ്ടായിരുന്നു. അവിടെ സുരേഷ് ഗോപിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നടന്ന് നമ്മൾ കണ്ടതാണ്. സുരേഷ് ഗോപിയെ നല്ല രീതിയിൽ നല്ല രീതിയിൽ സുനിൽകുമാറിനെ കുറിച്ച് പോലും പറയാത്ത വാക്കുകൾ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന എം കെ വർഗീസിനെയാണ് നമ്മൾ കണ്ടത്. അന്ന് മുതൽ തന്നെ സി പി എം ഒരു രീതിയിലും അദ്ദേഹത്തിനെതിരെയുള്ള നടപടികൾ കടുപ്പിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് തന്നെ എം കെ വർഗീസിന് അതൊരു ലൈസൻസ് ആയിട്ട് കിട്ടുകയും ബി ജെ പിക്ക് വേണ്ടി കടുത്ത രീതിയിൽ പ്രവർത്തിക്കുകയും ഒരു മേയർ സ്ഥാനത്തൊക്കെ ഇരുന്നു കൊണ്ട്, അത് ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു മേയർ സ്ഥാനത്തൊക്കെ ഇരുന്നു കൊണ്ട് ഇത്രയും വലിയ രീതിയിലുള്ള ഒരു എതിർ പക്ഷത്ത് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് എന്തുമാത്രം കഷ്ടതകൾ നിറഞ്ഞതാണ് എന്നുള്ളത് നമുക്കറിയാം. ആ മേയറുടെ ഭാഗത്ത് നിന്ന് എത്ര പേര് ഉണ്ടാകും അദ്ദേഹത്തിൻ്റെ അവർ പിന്നിലെന്നുള്ളത് നമുക്കറിയാം. അവരെല്ലാവരും വോട്ട് ചെയ്തിരിക്കുന്നത് ഈ സുരേഷ് ഗോപിക്കാണ് എന്നുള്ളത് ഈ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് സുനിൽകുമാർ പല തവണയായിട്ട് പാർട്ടിയോടും പാർട്ടി ലീഡർഷിപ്പിലുള്ള നേതാക്കന്മാരോട് പറഞ്ഞിട്ട് പോലും അതിനൊരു ഒരു രീതിയിലുള്ള ഒരു പരിഗണന ഒരു വാക്കുകൾക്ക് സുനിൽകുമാറിൻ്റെ വാക്കുകൾക്ക് കൊടുത്തില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇത് മാത്രമല്ല, സുനിൽകുമാർ പല കാര്യങ്ങളും അവിടെ എടുത്തു കാണിച്ചു. തൃശ്ശൂർ കേന്ദ്രീകരിച്ചപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായി പോകുന്നൊരു ജില്ല തൃശ്ശൂരാണ്. കാരണം അവിടെ ഈ തൃശ്ശൂർ പൂരം ഈ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ തന്നെ വന്നതും ആ ഒരു തൃശ്ശൂർ പൂരം കലങ്ങിയതും അതിൽ വലിയ രീതിയിലുള്ള പങ്ക് സി പി എമ്മിന് ഉണ്ടായതും ആഭ്യന്തര വകുപ്പിന് അതിലുള്ള ഒരു റോൾ ഉണ്ടായതും എല്ലാം സുനിൽകുമാറിന് നല്ല വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഈ തൃശ്ശൂർ പൂരം കലക്കിയതിനെ പറ്റിയിട്ടുള്ള റിപ്പോർട്ടിനായിട്ട് പുറകെ പോയത് തന്നെ ഈ സുനിൽകുമാറായിരുന്നു. അത് അവരുടെ പാർട്ടിയുടെ ആ ഒരു നേതാവ് ഈ സുനിൽകുമാർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൽ തന്നെ വലിയ രീതിയിലുള്ള, നമുക്കറിയാം, അത്രയും കഠിനമായിട്ടുള്ള ഒരു മത്സരത്തിൽ അദ്ദേഹം രണ്ടാം സ്ഥാനത്തെത്തി, മുരളീധരൻ മൂന്നാം സ്ഥാനത്താണ് പോയത്. അപ്പം അത്രത്തോളം പ്രാധാ പ്രാധാന്യമുള്ളൊരു തൃശ്ശൂരിന് വലിയ പ്രാധാന്യമുള്ളൊരു നേതാവാണ് സുനിൽകുമാർ. ഒരു ജന നേതാവ് എന്ന് നമുക്ക് അക്ഷരം പ്രതി വിളിക്കാൻ പറ്റും. കാരണം അദ്ദേഹം ആ ഒരു മൈതാനത്തേക്ക് കടന്നു വരുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ചുറ്റിപ്പറ്റി എത്ര ആളുകൾ കൂടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പല വീഡിയോയിലും നമ്മൾ കണ്ടതാണ്. അപ്പം സുനിൽകുമാർ തൃശ്ശൂർ പൂരം കലക്കിയതിൻ്റെ റിപ്പോർട്ടിനെ തപ്പി പിന്നാലെ നടക്കുകയും ഒടുക്കം തൃശ്ശൂർ പൂരത്തിൻ്റെ റിപ്പോർട്ട് പുറത്തുവിടാൻ പറ്റില്ല എന്ന് സുനിൽകുമാറിൻ്റെ പാർട്ടി തന്നെ പുറത്ത് പറയുകയും ചെയ്തപ്പോൾ എന്തുമാത്രം നിഗൂഢതകൾ അതിൽ നിറഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് എം കെ വർഗീസ് ഉൾപ്പെടെയുള്ള mayor, C P M party തലത്തിലുള്ള പല ലീഡർഷിപ്പിലുള്ള നേതാക്കന്മാർ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് തന്നെയാണ് തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചത്. അതെല്ലാം ഒരു ഭാഗത്തെ ഏറ്റവും വലിയ സത്യമായിട്ട് നിൽക്കുകയാണ്. അപ്പോഴും ഇതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടാതെ അല്ലെങ്കിൽ തൃശ്ശൂർ ഒരു മേയറെ സ്ഥാനം മാറ്റാതെയൊക്കെ ഇങ്ങനെ തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അടുത്ത വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇതേ മേയർ എം കെ വർഗീസ് എന്ന മേയർ വീണ്ടും അതേപോലെ തന്നെ പ്രവർത്തിക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെയാണ് സുനിൽകുമാർ ഇതുപോലുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നത്. കൂറുവിടെയും അല്ല ചോറിവിടെയും കൂറ് അവിടെയും എന്നാണ് സുനിൽകുമാർ പറയുന്നത്. ഇത് സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നും പല നേതാക്കന്മാർ ഇവിടെ മാത്രമല്ല, മേയർ മാത്രമല്ല കാണിച്ചിട്ടുള്ളൂ. നമ്മൾ തിരുവനന്തപുരത്ത് എന്താണ് ഈ ഇടയായിട്ട് പാർട്ടി വിട്ട പല നേതാക്കന്മാരുടെയും വി ജോയിയെ പോലുള്ള ജില്ല ജില്ലാ സെക്രട്ടറി വി ജോയി പറഞ്ഞെന്താണ് അദ്ദേഹം പറഞ്ഞത്, പല നേതാക്കന്മാരും എന്താണ് ഒരു കാല് സി പി എമ്മിലും ഒരു കാല് ബി ജെ പിയിലുമാണ് എന്നുള്ളതാണ് വി ജോയി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പറഞ്ഞത്. അപ്പം ഇതിനെ പറ്റിയിട്ടുള്ളൊരു പൂർണ്ണ രൂപം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സി ജെ പി എന്ന് പറയുന്ന നമ്മളെ ഷാഫി പറമ്പിൽ പറഞ്ഞ ഒരു പാർട്ടി രൂപീകരിക്കുന്നതിൻ്റെ ഒരു മുന്നോട്ടുള്ള ഒരു പ്രോസസ്സിംഗ് ആയിട്ട് മാത്രമേ ഇതിനെ കാണാനൊക്കൂ. എന്തായാലും സുനിൽകുമാർ പറഞ്ഞത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് പാർട്ടി മുഖവിലക്കെടുക്കാത്തത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.